പുലരിക്കുന്നം പൊന്നുമിക്കിയതാരാണ്?
ഇത് കൊള്ളാം.
പുല്ലാങ്കുഴലൊരു പാൽക്കടലാക്കിയതാരാണ്?
ഇത് ഞാൻ കലക്കും.
പ്രിയപ്പെട്ട അമ്മേ, അമ്മയ്ക്ക് സുഖമാണല്ലോ എന്ന പതിവ് പല്ലവി ഞാൻ ആവർത്തിക്കുന്നില്ല. അന്യന്റെ വീട് എന്നും അന്യന്റെ വീട് തന്നെയാണ്. അമ്മയെ കൂടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അല്പം കൂടെ ക്ഷമിച്ചേ പറ്റൂ. പുതിയ മേലധികാരി വന്നെത്തിയാൽ അയാളുടെ കയ്യോ കാലോ പിടിച്ച് കുറച്ചുകൂടി മെച്ചപ്പെട്ടൊരു ജോലി സമ്പാദിക്കട്ടെ. എല്ലാം ശരിയാവും. അമ്മ എന്നെ ഓർത്ത് സങ്കടപ്പെടാതിരിക്കുക. ഞാൻ നന്നാവും, നല്ല നിലയിലെത്തും. അമ്മ ദൈവത്തോടുള്ള പ്രാർത്ഥന തുടരുക.
അടുക്കളയിൽ വന്ന് ഇത്തിരി സഹായിച്ചാലെന്താ നിനക്ക്?
അയ്യേ, ആ പെണ്ണ് കേൾക്കും.
കേട്ടാലെന്താ?
നിനക്കത് പറയാം. എന്നോട് ഈയിടെയായിട്ട് അവൾ കുറച്ച് അനുഭാവം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്.
നിന്നോടോ? എടാ, നീ ഒരു മഹാമണ്ടൻ തന്നെ. അച്ഛനും അമ്മയ്ക്ക് ഒറ്റ മോള്, ഡോക്ടർ ഭാഗത്തിന് പഠിക്കുന്ന പെണ്ണ്. അനുഭാവത്തിന് ചെന്നാൽ നിന്റെ തടി അലങ്കോലമാവും.
എടാ, ഞാൻ നിന്നെ പോലെ തുക്കട പ്രീ ഡിഗ്രിക്കാരനല്ല. ഞാൻ BCom first ക്ലാസ്സാ, അറിയോ? പിന്നെ ഇപ്പോഴത്തെ ജോലി ശകലം മോശമാ, അത് തരാം. പക്ഷേ ഞാൻ കാണാൻ നിന്നെ പോലല്ല, കുറച്ചുകൂടെ സുന്ദരനാണ്. അവൾ അവളുടെ അച്ഛനോട് പറയും, എനിക്ക് ഇയാളെ തന്നെ മതിയെന്ന്. അവള് ജയിച്ചു കഴിയുമ്പം ഞങ്ങൾ മനോഹരമായ ഒരു നേഴ്സിംഗ് ഹോം കിട്ടും. പിന്നെ ഞാൻ ഒരു വിലസും, ഞാനായിരിക്കും അതിന്റെ നടത്തിപ്പുകാരൻ. അപ്പൊ വല്ല ക്യാൻസറോ കുഷ്ഠോ പിടിച്ചോണ്ട് വന്നാൽ ഞാൻ നിന്നെതാ ഇങ്ങനെ പിഴിഞ്ഞെടുക്കും. കാശ് തന്നില്ലെങ്കിൽ ആ ക്യാൻസറോട് കൂടി അപ്പ ഗെറ്റൗട്ടടിക്കും.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം.
നടക്കോടാ, നടക്കും.
നടക്കും. ഒരു ഗതിയില്ലാതെ നീ പെരുവഴി കൂടെ നടക്കും.
നിന്റെ കരുനാക്കം വെച്ചോണ്ട് ചുമ്മായിരുന്നേ.
തൃപ്തിയായില്ലേ നിനക്ക്? പെണ്ണിന്റെ മുമ്പിൽ ആളാവാൻ ചെന്ന് സ്വന്തം കഴുത്തിന് തന്നെ കത്തി വെച്ചില്ലേ? ജോലി തെറിക്കുമെന്ന് ഉറപ്പാ.
ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു ഞാൻ വിചാരിച്ചു.
എടാ, മുന്നും പിന്നും നോക്കാതെ ചാടി പുറപ്പെട്ടാ ഇങ്ങനെ ഇരിക്കും. എന്റെ കഷ്ടകാലത്തിനാ ഞാൻ ആ വീലിന്റെ കാറ്റഴിച്ചു വിട്ടത്.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി. ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
ഏട്ടന്റെ ഭാര്യയുടെ താലിമാലയെ മോഷ്ടിച്ച് നാട് വിട്ടവനാ ഞാൻ. മാസത്തിലൊരു 10 രൂപ വീതമെങ്കിലും സ്വരുക്കൂട്ടി വെച്ച് മാലയും കൊണ്ട് വേണം വീട്ടിൽ ചെല്ലാനെന്ന് വിചാരിച്ചതാ. നടപ്പില്ല, ഈ ജന്മത്തിൽ ഇനി അത് നടപ്പില്ല.
നീ അപ്സെറ്റ് ആവാതിരിക്കേ.
എങ്ങനെയാണോ അപ്സെറ്റ് ആവാതിരിക്കുക? ആട്ടും തുപ്പാണേലും ഈ പ്യൂണിന്റെ പണിയുണ്ട് കഞ്ഞി വെച്ച് കുടിക്കാനെങ്കിലും പറ്റുമായിരുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യും?
ബുദ്ധിപൂർവ്വം നീങ്ങിയാൽ നമുക്ക് രക്ഷപ്പെടാൻ വഴിയുണ്ട്.
എങ്ങനെ?
ഏയ്, മനസ്സിലായില്ല?
സാർ, ഇത് ഞങ്ങളാണ് സാർ. ഇത് ദാസൻ, അല്ല ഇത് വിജയൻ, ഞാൻ ദാസൻ.
അത് മനസ്സിലായി. ഈ കോപ്രായത്തിന്റെ അർത്ഥമാ മനസ്സിലാകാത്തത്.
ഇവന്റെ കണ്ണ് നല്ല സുഖമില്ല, അതുകൊണ്ടാ ഗ്ലാസ് വെച്ചത്.
തന്റെ താടിയോ?
അതിന്നിവൻ ഷേവ് ചെയ്തില്ല
ഒരു ദിവസം ഷേവ് ചെയ്യില്ലെങ്കിൽ ഇത്രയും താടി വളരുവോ?
വളരും. എന്താന്നറിയില്ല, ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവർക്കും ഇങ്ങനെയാ. പാരമ്പര്യമായിട്ടുള്ള ഒരു പ്രത്യേകതയാണ് ഈ താടി വളർച്ച.
ഓഹോ, അതിരിക്കട്ടെ, ഇന്നലെ കാലത്ത് വന്നിട്ട് ആരുടെ വെച്ചിട്ടാ പുറത്തു പോയത്? ലീവ് ലെറ്റർ പോലും എഴുതി വെക്കാത്തതിന് MD ചൂടായിട്ടിരിക്കുക.
സാർ. അത് ആക്ച്വലി ഞങ്ങൾക്കൊരു വയറിളക്കം പിടിപെട്ടു അല്ലേ?
അത് ഞങ്ങൾ രണ്ടുപേർക്കും.
അപ്പൊ ആ ബഹളത്തിനിടയിൽ
ഒക്കെ MDയോട് നേരിട്ടങ്ങ് പറഞ്ഞാ മതി.
സാർ.
Yes, come in.
Yes, ഞങ്ങൾ ഇവിടുത്തെ അറ്റൻഡേഴ്സാണ് സാർ. കഠിനമായ വയറുവേദന മൂലം ഇന്നലെ ഞങ്ങൾക്ക് ലീവ് ലെറ്റർ എഴുതാൻ സാധിച്ചില്ല.
വയറുകൊണ്ടാണോ ലീവ് ലെറ്റർ എഴുതുന്നത്?
അല്ല,
നിങ്ങൾ ഇന്നലെ
ഇന്നലെ ഞങ്ങളില്ല സാർ.
അതല്ല,
ഇല്ല സാർ, ഞങ്ങൾ ഇന്നലെ ഇല്ല സാർ.
റോഡിൽ വെച്ച് പെൺകുട്ടി കാറിടിച്ചപ്പോ
ഞങ്ങൾ ഡ്യൂട്ടി തുടങ്ങട്ടെ സാർ.
വരട്ടെ, പക്ഷെ താടി ആ ഗ്ലാസ് ദൂരെ.
കണ്ണ് പഴുത്ത് ചീഞ്ഞിരിക്കുകയാണ്. ഗ്ലാസ് മാറ്റിയാൽ സാർ ഞെട്ടിപ്പോകും.
ഞങ്ങൾ ഡ്യൂട്ടിക്ക് കയറട്ടെ സാർ.
ആ
സാർ, സദാശിവൻ സാർ റിട്ടയർ ചെയ്തപ്പോ എടുത്ത സ്റ്റാഫിന്റെ ഫോട്ടോസാ.
ഇതാ ഞാൻ പറഞ്ഞത്, ബുദ്ധിയുണ്ടെങ്കിൽ ഏത് കൊലകൊമ്പനെയും നമുക്ക് തളയ്ക്കാനൊക്കും.
സത്യം പറയാലോ, ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ ഒരു ഐഡിയക്ക് നിന്നോട് എനിക്ക് ബഹുമാനം തോന്നുന്നുണ്ട്.
അയ്യടാ, വലിയൊരു ബുദ്ധിരാക്ഷസൻ. ജോലി പോകാതെ രക്ഷിക്കാൻ നീ എന്റെ കാല് പിടിക്കുന്നതാണ്.
അല്ല, കുഴപ്പമില്ല. കാര്യം കാണാൻ കഴുതക്കാലം പിടിക്കണമെന്നൊരു ശാസ്ത്രമുണ്ടേ.
അങ്ങനെയല്ല, കാര്യം കാണാൻ കഴുത കാലം പിടിക്കണമെന്ന്.
Get out, you scoundrels. അല്ലെങ്കിൽ ഈ തല്ലിപ്പൊളി കമ്പനിയിലെ ജോലി ഞങ്ങൾക്ക് പ്രശ്നമല്ല.
പക്ഷെ ഇന്ന് ഞങ്ങളുടെ ദേഹത്ത് തൊട്ടവനെയൊക്കെ ഇരുട്ടടി അടിച്ചില്ലെങ്കിൽ നോക്കിക്കോ.
ഈ കമ്പനി 6 മാസം പൊളിഞ്ഞ് നൂറോടെ കല്ല് പറിക്കും.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
തൊഴിലാളിഐക്യം സിന്ദാബാദ്,
തൊഴിലാളി ഐക്യം സിന്ദാബാദ്,
തൊഴിലാളിഐക്യം സിന്ദാബാദ്,
തൊഴിലാളി ഐക്യം സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
എടാ വിജയ,
എന്താടാ ദാസ?
എടാ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
ഏത് ബുദ്ധി?
അല്ല, കണ്ടവന്റെ ഇടിയും തൊഴിയും വാങ്ങി നക്കാപ്പിച്ച ശമ്പളത്തിന് ജോലി ചെയ്യുന്നതിന് പകരം ഇതുപോലെ സ്വയം ബിസിനസ് ചെയ്യാനുള്ള ബുദ്ധി.
ദാസ, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ.
നമ്മുടെ ചെലവ് കഴിച്ചുള്ള മുഴുവൻ കാശും മാറ്റിവെക്കണം. ഇപ്പൊ 2 പശുക്കളല്ലേ?
അതെ,
അത് 4ആയി, 10ആയി, 50ആയി, 100ആയി, 1000ആയി. നമുക്ക് നല്ല ഒരു വീട് കെട്ടണം,
ഒരു കാറ് വാങ്ങണം, AC, TV.
ഒരു fridge, VCR. നമുക്കങ്ങ് സുഖിക്കണം. ആഹാ, അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം, എന്തൊരു സംഗീതാത്മകം. ആ
ഐശ്വര്യത്തിന്റെ സൈറ മുഴങ്ങുന്നത് പോലെ ഉണ്ടല്ലേ?
ഈശ്വരാ രക്ഷിക്കണേ.
കുഴിമടിക്കോന്തനു പിന്നാരം, പൂങ്കോഴിച്ചാത്തനും തായാരം. നാമൊത്തു നിന്നാൽ നൊമ്പരങ്ങൾ പമ്പയത്തേണം, നാമൊത്തു നിന്നാൽ നൊമ്പരങ്ങൾ പമ്പയത്തേണം. ഒന്നു കൈയടിച്ചാൽ മൂന്ന് ലോകം മുന്നിലെത്തേണം. ആ ഓണവില്ലു മീട്ടി മീട്ടി ഈണമായി പടർന്നുയർന്നു താളമായി.